ഞാൻ ഇനിയെന്ത് പറയാനാ, എല്ലാം കാരണം വളരെ സ- എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നില്ലേ ഫിലിം കാണാനായിട്ട്? അല്ലേ? പകുതി ഒരു അല്ലേ, കുറേ പേര് കണ്ടായിരുന്നു. ഇഷ്ടമായില്ലേ പടം? Thank you, thank you. ഇപ്പോൾ ഇത് ഇപ്പോൾ ബേസിൽ പറഞ്ഞ പോലെ തന്നെ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ പടം കണ്ടവർക്ക് മനസ്സിലാവും അതെന്തുമാത്രം കുറച്ച് ഏഹ്, പ്രയാസമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് അത് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ആണെങ്കിലും കുറേ മേക്കപ്പ് രീതികളാണെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാത്ത രീതിയിലുള്ള പല മാനറിസങ്ങളാണല്ലോ അതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ഒരു നല്ലൊരു നാടൻ ഒരു ഭയങ്കര രസമുള്ള ഒരു എന്താ ആക്ഷേപഹാസ്യവും അതിലൊരു എന്താ പറയുക കോമഡിയും അതുപോലെ തന്നെ ത്രില്ലറും ലവ് സ്റ്റോറിയും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതിൽ വളരെയധികം സന്തോഷം. നല്ല മെസ്സേജസാണ് വരുന്നത്. എല്ലാവരും കണ്ടവർ വിളിക്കുന്നുണ്ട്. കുറേ നാളായി കോളൊക്കെ വന്നിട്ട്, അപ്പോൾ നന്നായിട്ട് കോളും മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സന്തോഷം.
നമസ്കാരം. ആ, ശ്രീരാജ് എന്ന് പറയുന്ന പുതുമുഖ സംവിധായകൻ്റെ ഒരു ആ, വ്യത്യസ്തമാർന്ന ഒരു മേക്കിംഗ് ശൈലി നമുക്ക് ഈ മൂവിയിലൂടെ കാണാൻ സാധിക്കും. ആ, ഞാൻ ഇന്നാണ് ഞാൻ മൂവി തിയേറ്ററിൽ വെച്ച് കണ്ടത്. എല്ലാവരോടും കാണുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. ആദ്യത്തെ ദിവസം ആ, വളരെ സന്തോഷമുണ്ട്. ആ, ഒരുപാട് എക്സ്പീരിയൻസ് എനിക്ക് തന്നിട്ടുള്ളൊരു സിനിമയാണിത്. കാരണം എല്ലാ സിനിമയും നമ്മൾ ആദ്യത്തെ ദിവസം ഞാൻ ക- എൻ്റെ സിനിമകൾ കാണുമ്പോൾ എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ എൻ്റെ ഫസ്റ്റ് മൂവി ഇറങ്ങിയ ദിവസം ഞാൻ കാണാൻ പോകുന്ന ഒരു ഫീലിങ്ങോട് കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ മൂവി കണ്ടത്. ആ തന്നിട്ടുള്ള ക്യാരക്ടർ മാക്സിമം നല്ലതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും പടം കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. ആ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. സന്തോഷം, സപ്പോർട്ട് ഉണ്ടാകുക.
എല്ലാവരും പറയണോ അതോ ചോദ്യം ചോദിക്കണോ? എന്താണ് ചെയ്യേണ്ടത്? ആ, ഓക്കെ. അപ്പോൾ ഓരോ.
കുമാർ ഇപ്പോൾ ഊരാളി എന്ന മ്യൂസിക്കിന് വേണ്ടി മ്യൂസിക് ബാൻഡിന് വേണ്ടിയിട്ട് ലിറിക്സ് ചെയ്യുന്നു. അതുപോലെ തന്നെ സേലം ഒത്തസവരം. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇതുപോലെ സിനിമക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. പാരഞ്ജിത്തൊക്കെ ആയിട്ട് നമ്മൾ ഒരു അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം വഴി നമ്മൾ വീണ്ടും കൈമാറാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ കോളങ്ങാട്ടുകര, അതായത് തൃശ്ശൂർ ജില്ലയിലെ കോളങ്ങാട്ടുകര എന്ന പ്രദേശത്തുള്ള ഒരു നാടക പ്രവർത്തകനാണ്. സുന്ദരൻ തച്ചപ്പള്ളി എന്നാണ് പറയപ്പെടുന്നത്. കുറച്ചു കാലമായി നാടകങ്ങളോടൊപ്പമുണ്ട്, അമ്പത് വർഷത്തിലേറെയായി. ഇപ്പോൾ.